നമസ്കാരം, ഞാൻ Dr. Anoop S Pillai, Thiruvananthapuram Pattom SUT ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഓർത്തോപെഡിക് സർജനാണ്. എല്ലാ വർഷവും ഒക്ടോബർ 20-ാം തീയതി ഇന്റർനാഷണൽ ഓസ്റ്റിയോപൊറോസിസ് ഫൗണ്ടേഷൻ ലോക ഓസ്റ്റിയോപൊറോസിസ് ദിനം ആയി ആചരിക്കുന്നു. ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിബലക്ഷയം എന്ന രോഗത്തിനെപ്പറ്റി, എന്ന അവസ്ഥയെപ്പറ്റി പൊതുജനത്തിലുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും അതുവഴി ഈ പ്രശ്നങ്ങൾ കൊണ്ട് കുറച്ച് കാഠിന്യം കുറയ്ക്കുകയുമാണ് ഈ ദിനം ആചരിക്കുന്നതിൽ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ വർഷത്തെ ഈ ദിനാചരണത്തിൻ്റെ തീമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ അവഗണന ഇനി അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ്. അതായത് ഇത് ഓസ്റ്റിയോപൊറോസിസ് എല്ലാ അർത്ഥത്തിലും ഒരു നിശബ്ദ രോഗമാണ്. അതായത് അതിന് പ്രത്യേകിച്ച് ഒരു രോഗലക്ഷണം ഉണ്ടാവുകയില്ല. അവ്യക്തമായ ശരീരവേദന മാത്രമായിരിക്കാം ചിലതിൻ്റെ ലക്ഷണം. അതുകൊണ്ട് തന്നെ ഈ രോഗം പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. അവഗണിക്കപ്പെട്ടിട്ട് ഒടുക്കം മരണകാരണം വരെ ആയേക്കാവുന്ന ഒരു ഇടുപ്പെല്ലിൻ്റെ പൊട്ടലിലോ നട്ടെല്ലിൻ്റെ പൊട്ടലിലോ ഒക്കെയാണ് ഇത് ഒടുക്കം അവസാനിക്കുന്നത്. അതുകൊണ്ട് ഈ രോഗത്തെപ്പറ്റി ആൾക്കാർ നേരത്തെ മനസ്സിലാക്കുകയും അതുവഴി അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ തുടങ്ങി മരണത്തിന് വരെ നമുക്ക് ഒരു പരിധി വരെ കാരണമാകുന്ന ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് പരിഹാരം നേരിടാനാകും. ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത് അസ്ഥികളുടെ ബലക്ഷയമാണ്. പൊതുവിൽ പ്രായം കൂടിയവരിൽ, പ്രത്യേകിച്ചും ആർത്തവവിരാമത്തിന് ശേഷമുള്ള സ്ത്രീകളിലാണ് ഈ പ്രശ്നം കാണപ്പെടുന്നത്. 65 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾ, 70 വയസ്സിന് ശേഷമുള്ള പുരുഷന്മാരിൽ എന്നിവരിലാണ് ഈ പ്രശ്നം കൂടുതലായി കാണുന്നതെങ്കിലും ചില മരുന്നുകളുടെ ഉപയോഗങ്ങൾ, നമ്മുടെ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ തുടങ്ങി ചെറുപ്പത്തിലും ചിലർക്ക് ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. ജന്നിക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ, ആൻറ്റി എപ്പിലെപ്റ്റിക് മരുന്നുകൾ സ്ഥിരമായിട്ട് എടുക്കുന്നവരിൽ, സ്റ്റിറോയിഡ് മരുന്നുകൾ സ്ഥിരമായിട്ട് എടുക്കുന്നവരിൽ, ഹെപ്പാരിൻ തുടങ്ങി രക്തക്കട്ടിയാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ സ്ഥിരമായി എടുക്കുന്നവരിലൊക്കെ ഈ രോഗം ഉണ്ടാവാം. പിന്നെ വൈറ്റമിൻ ഡിയുടെ അഭാവം, കാൽസ്യത്തിൻ്റെ അഭാവം, കുറവ്, ഇതെല്ലാം ഈ പ്രശ്നത്തിന് കാരണമാകുന്നു. ഈ പ്രശ്നം മൂലം ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്നത് നമ്മുടെ അസ്ഥികളുടെ ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അസ്ഥികളുടെ ബലം കുറയുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിലുണ്ടാകാവുന്ന പലയിടത്തും ഉണ്ടാകുന്ന അവ്യക്തമായിട്ടുള്ള വേദനകളാണ്. നടുവേദന, മുട്ടുവേദന, പുറം വേദന ഒക്കെ ഇതുകൊണ്ട് വരാം. പിന്നീട് നമ്മുടെ നട്ടെല്ലിൻ്റെ കശേരുക്കൾക്ക് ചെറിയ പൊട്ടലുകൾ അഥവാ കംപ്രഷൻ ഫ്രാക്ചേഴ്സ് ഉണ്ടാകുന്നു. അങ്ങനെ ആൾക്കാർക്ക് പതിയെ പതിയെ കൂനുണ്ടാവും. നമ്മുടെ പ്രായമുള്ള മുത്തശ്ശിമാരൊക്കെ പണ്ട് കഥകളിലെല്ലാം കൂനി നടക്കുന്നതിൻ്റെ ഒരു കാരണം ഓസ്റ്റിയോപൊറോസിസ് ട്രീറ്റഡ് ആകാതെ പോകുന്നത് കൊണ്ടാണ്. മറ്റൊരു പ്രശ്നമാണ് അസ്ഥികളുടെ ബലം കുറയുന്ന കാരണം ചെറിയ വീഴ്ചകളിൽ പോലും നമുക്ക് പൊട്ടലുകൾ സംഭവിക്കാം. നിന്നിട്ട് വീഴുമ്പോൾ പൊട്ടലുണ്ടാവുക, നടന്നു പോകുമ്പോഴത്തേക്ക് കാല് ചെറുതായിട്ടൊന്ന് തൊട്ടാൽ പോലും തട്ടിയാൽ പോലും ഇടുപ്പെല്ലിന് പൊട്ടലുണ്ടാകുന്നത്, ഇതെല്ലാം ഈ പ്രശ്നത്തിൻ്റെ കാരണം ഉണ്ടാകുന്നതാണ്. ഇനി നമുക്കതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് കാണാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ 65 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളിലും 70 വയസ്സിന് ശേഷമുള്ള പുരുഷന്മാരിലുമാണിത് ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് കൊണ്ടുണ്ട് ഇവരിൽ ഇതിൻ്റെ ഒരു സ്ക്രീനിങ് ടെസ്റ്റായ ഡെക്സ അഥവാ dual energy x-ray absorptiometry test, അതിപ്പോൾ മിക്ക നഗരങ്ങളിലും സുലഭമായി അവൈലബിളാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടോ, അത് ഉണ്ടെങ്കിൽ ഏത് അളവിലുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വെച്ചിട്ട് നമുക്ക് വേണ്ട രീതിയിലുള്ള മരുന്നുകൾ, ആഴ്ചയിലൊരിക്കൽ കഴിക്കാവുന്ന ഗുളിക, ദിവസവും കഴിക്കാവുന്ന ഗുളിക, മാസത്തിലൊരിക്കൽ കഴിക്കേണ്ട ഗുളിക തുടങ്ങി വർഷത്തിലൊരിക്കൽ എടുക്കാവുന്ന ഇഞ്ചക്ഷൻ, അങ്ങനെ വിവിധ തരം ചികിത്സകൾ ഇതിന് ലഭ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിൽ വൈറ്റമിൻ ഡി, കാൽസ്യം, പ്രോട്ടീൻ തുടങ്ങിയ മരുന്നുകൾ നമുക്ക് റെഗുലറായിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് സൂര്യപ്രകാശത്തിനോടുള്ള എക്സ്പോഷർ. സൂര്യപ്രകാശം നമ്മുടെ ദേഹത്ത് പതിക്കുമ്പോഴാണ് ശരിക്കും വൈറ്റമിൻ ഡിയുടെ ആക്ടിവേഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമാണ് ആവശ്യത്തിന് പ്രോട്ടീൻ ശരീരത്തിൽ ചെല്ലുന്നതും നമ്മൾ ആവശ്യത്തിന് വ്യായാമങ്ങൾ ചെല്ലുന്നതും. സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്നവരിൽ അസ്ഥിയുടെ ബലക്ഷയം കുറയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷണങ്ങളെല്ലാം എടുക്കുന്നതിനോടൊപ്പം തന്നെ ഓരോ പ്രായത്തിനും നമ്മുടെ ഓരോ ശാരീരിക അവസ്ഥയ്ക്കും പറ്റുന്ന രീതിയിലുള്ള ശേഷിയിലുള്ള വ്യായാമങ്ങൾ, എക്സസൈസുകൾ ദിനം പ്രതി ചെയ്യുന്നത് നമ്മുടെ അസ്ഥികളുടെ ബലത്തിനെയും അതുവഴി നമ്മുടെ ആരോഗ്യത്തിനെയും സംരക്ഷിക്കുവാൻ സഹായിക്കുന്നു. എല്ലാവർക്കും ബലമുള്ള അസ്ഥികളും ആരോഗ്യമുള്ള ജീവിതവും നേരുന്നു. Thank you.